വേരോട്ടമുള്ള ജില്ലയിലെ പഞ്ചായത്തുകളിലൊന്നാണ് വടക്കേക്കാട്. എന്നാൽ പാർട്ടിക്കകത്തെ ആഭ്യന്തര പ്രശ്നങ്ങൾ പലപ്പോഴും ഈ മേധാവിത്വത്തിന് മേൽ കരിനിഴൽ വീഴ്ത്താറുമുണ്ട്. ഇക്കുറി പ്രതീക്ഷയോടുകൂടിയാണ് എൽ ഡി എഫ് പോരിനിറങ്ങുന്നത്. ബി ജെ പിയും സജീവമാണ് മേഖലയിൽ. പി പി ഫൈസൽ തയ്യാറാക്കിയ റിപ്പോർട്ടിലേക്ക്.
പഞ്ചായത്ത് നിലവിൽ വന്ന കാലം മുതൽ ഇതുവരെ രണ്ടു തവണ മാത്രമാണ് അധ്യക്ഷ പദവി യു ഡി എഫിന് നഷ്ടമായത്. ആകെയുള്ള പതിനാറ് സീറ്റുകളിലും ശക്തമായ മേൽക്കോയ്മയാണ് യു ഡി എഫിനുള്ളത്. എന്നാൽ കോൺഗ്രസ് എ ഐ ഗ്രൂപ്പ് പോര് പലപ്പോഴും മറുപക്ഷത്തിന് ഗുണകരമാകുന്ന കാഴ്ചയാണ് പലപ്പോഴും കാണാനാവുക. കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ പതിനഞ്ച് സീറ്റ് കോൺഗ്രസിനും ഒരു സീറ്റ് ലീഗും എന്ന ക്രമത്തിലാണ് സീറ്റ് വിഭജനം നടത്തിയത്. ഇതിൽ ലീഗടക്കം എട്ട് സീറ്റ് മാത്രമാണ് ഔദ്യോഗിക കോൺഗ്രസിന് നേടാനായത്. മൂന്ന് വിമതരുടെയും പിൻബലത്തിൽ പതിനൊന്ന് പേരുമായിട്ടായിരുന്നു ഭരണം നടത്തിയിരുന്നത്. വിമത സ്ഥാനാർത്ഥികൾക്ക് സി പി എമ്മും പിന്തുണ നൽകിയിരുന്നു. ഇതിന് പ്രത്യുപകാരമായി സി പി എം മെമ്പർ അഷ്റഫ് പാവൂരയിലിന് ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് ചെയർമാൻ പദവി നൽകുകയും ചെയ്തു. എ ഐ ഗ്രൂപ്പ് പോര് പരിഹരിക്കുന്നതിനായി ഈ തെരഞ്ഞെടുപ്പിൽ മുൻകൂട്ടി തന്നെ ചർച്ച നടത്തി ധാരണകളിലെത്തിയിട്ടുണ്ട്. ഇതനുസരിച്ച് ഒരുമിച്ചാണ് മത്സരിക്കുകയെന്നാണ് നിലവിൽ തീരുമാനമെടുത്തിരിക്കുന്നത്. മൂന്ന് തവണ മത്സരിച്ചവർ മത്സരരംഗത്ത് നിന്നും മാറി നിൽക്കണമെന്ന ഡി സി സിയുടെ തീരുമാനം ഇവിടെ പ്രായോഗികമാകുമോ എന്ന് കണ്ടറിയണം. സ്ഥാനാർത്ഥി പ്രഖ്യാപനത്തിന് മുൻപ് തന്നെ അധ്യക്ഷ പദവിയെ ചൊല്ലി തർക്കം ഉണ്ടായതോടെ ഡി സി സി ഇടപെട്ടാണ് വെടിനിർത്തൽ പ്രഖ്യാപിച്ചത്. നിലവിലെ പ്രസിഡന്റ് മറിയം മുസ്തഫ എ ഗ്രൂപ്പ് പ്രതിനിധിയാണെങ്കിൽ vice president N M K Nabeel I group പ്രതിനിധിയാണ്. വനിതാ സംവരണത്തിൽ നിന്നും രണ്ടായിരത്തി ഇരുപതിലെ തെരഞ്ഞെടുപ്പ് ജനറൽ വിഭാഗത്തിലാണ് പഞ്ചായത്ത് അധ്യക്ഷ പദവി. എ വിഭാഗം വി കെ ഫസലുൽ അലിയും I group പ്രതിനിധി എൻ എം കെ നബീലും വിവിധ വാർഡുകളിൽ മത്സര രംഗത്തുണ്ട്. പഞ്ചായത്തിന്റെ അടിത്തട്ടിൽ വികസന വെളിച്ചം എത്തിക്കുന്നതിൽ ഗ്രൂപ്പ് വേർതിരിവ് കാണിക്കാതെ ഒറ്റക്കെട്ടായി ഭരണം പൂർത്തീകരിച്ചുവെന്ന് അവകാശപ്പെട്ടാണ് ഈ വർഷം കോൺഗ്രസും ലീഗും അടങ്ങുന്ന യു ഡി എഫ് തെരഞ്ഞെടുപ്പിനെ നേരിടുന്നത്. എന്നാൽ കോൺഗ്രസിന്റെ ഗ്രൂപ്പ് പോരും പഞ്ചായത്തിന്റെ ഭരണകോട്ടവും ജനങ്ങൾക്ക് മുന്നിൽ തുറന്നു കാട്ടിയാണ് സി പി എം നേതൃത്വം നൽകുന്ന എൽ ഡി എഫ് പോരിനിറങ്ങുന്നത്. ശ്മശാനം, മാലിന്യ സംസ്കരണത്തിന്റെ പോരായ്മ, കുടിവെള്ളം എന്നീ ഭരണകോട്ടങ്ങളും ജനങ്ങളുടെ മുന്നിൽ തുറന്നുകാട്ടുമെന്ന് എൽ ഡി എഫ് നേതൃത്വം വ്യക്തമാക്കി. പിണറായി സർക്കാരിന്റെ ഭരണ നേട്ടവും പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ വോട്ടർമാർക്ക് മുന്നിൽ തുറന്നുകാട്ടും. എൽ ഡി എഫിൽ സീറ്റ് വിഭജനം പൂർത്തിയാക്കി പതിമൂന്ന് സീറ്റ് സി പി എമ്മിനും ആറ്, എട്ട്, പതിനാല് എന്നിവ സി പി ഐക്കുമാണ് നൽകിയിരിക്കുന്നത്. പല സ്ഥലങ്ങളിലും ചിഹ്നങ്ങൾ മാത്രം പതിച്ച് പ്രചരണം ആരംഭിച്ചിട്ടുണ്ട്. പതിനാറ് വാർഡിലും മത്സരിക്കാൻ തയ്യാറായിട്ടാണ് ബി ജെ പി ഇക്കുറി പോരിനിറങ്ങുന്നത്. കഴിഞ്ഞ തവണ ഇഞ്ചോടിഞ്ച് പോരാട്ടം നടത്തിയ നാലാം വാർഡിൽ ജനസമ്മതനായ സ്ഥാനാർത്ഥിയെ മത്സരത്തിന് ഇറക്കി പഞ്ചായത്തിൽ ബി ജെ പി ഇരിപ്പിടം ഉറപ്പിക്കുമെന്നാണ് ബി ജെ പി നേതൃത്വം പറയുന്നത്. അതിനായി വീടുകൾ കയറിയിറങ്ങിയുള്ള പ്രവർത്തനങ്ങളുമായി മുന്നോട്ടു പോയിക്കൊണ്ടിരിക്കുകയാണ്. മോദി സർക്കാർ കേരളത്തിൽ നടപ്പിലാക്കിയ വിവിധ പദ്ധതികൾ വോട്ടർമാരിലേക്ക് എത്തിക്കുവാനും അതുവഴി പഞ്ചായത്തിലും നിയോജക മണ്ഡലത്തിലും നേട്ടമുണ്ടാക്കാൻ കഴിയുമെന്നുമാണ് പാർട്ടിയുടെ കണക്കുകൂട്ടൽ. പഞ്ചായത്തിന്റെ ഒട്ടുമിക്ക വാർഡുകളിലും എസ് ഡി പി ഐയുടെ നേതൃത്വത്തിലുള്ള ജനകീയ മുന്നണിയും മത്സര രംഗത്തുണ്ട്. C C T V news, Punnayurkulam.